Gaza യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചയിൽ കൂടുതൽ ആവശ്യങ്ങൾ HAMAS മുന്നോട്ട് വെച്ചതായി റിപ്പോർട്ട്. കൊല്ലപ്പെട്ട HAMAS നേതാക്കളുടെ മൃതദേഹങ്ങൾ വിട്ടുനൽകണമെന്ന് HAMAS ആവശ്യപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. യുദ്ധത്തിനിടെ ISRAEL കൊലപ്പെടുത്തിയ HAMAS നേതാവ് യാഹിയ സിൻവാറിന്റെയും മുഹമ്മദ് സിൻവാറിന്റെയും മൃതദേഹങ്ങൾ വിട്ടുനൽകാൻ HAMAS ആവശ്യപ്പെട്ടതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രമുഖ പാലസ്തീനിയൻ നേതാവ് മർവാൻ ബർഗൂദിയെ മോചിപ്പിക്കണമെന്നും HAMAS ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. ബന്ദി കൈമാറ്റ കരാർ പ്രകാരം മോചിപ്പിക്കേണ്ട ഇസ്രായേലി ബന്ദികളുടെയും PALASTINE തടവുകാരുടെയും പേരുകളുടെ പട്ടിക കൈമാറിയതായി HAMAS അറിയിച്ചു. യുദ്ധം അവസാനിപ്പിക്കാൻ TRUMP മുന്നോട്ട് വെച്ച ഇരുപത് നിർദ്ദേശങ്ങളിൽ ഈജിപ്തിൽ നടക്കുന്ന ചർച്ചകളിൽ ശുഭാപ്തി വിശ്വാസമുണ്ടെന്നും HAMAS വ്യക്തമാക്കി. സംഘർഷം അവസാനിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ GAZA യിൽ നിന്ന് ISRAEL സൈന്യത്തെ പിൻവലിക്കൽ, ബന്ദി കൈമാറ്റ കരാർ എന്നിവയിലാണ് ചർച്ചകൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചതെന്നും HAMAS വൃത്തങ്ങളെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനിടെ GAZA യുദ്ധം അവസാനിപ്പിച്ചാൽ കൂടുതൽ അറബ് രാജ്യങ്ങൾ ISRAEL ഉമായി സമാധാന കരാറിൽ ഒപ്പുവയ്ക്കാനുള്ള സാധ്യത വ്യക്തമാക്കി ഈജിപ്ഷ്യൻ വിദേശകാര്യമന്ത്രി ബദർ അബ്ദുല്ലാത്തി രംഗത്തെത്തി. അമേരിക്കൻ പ്രസിഡന്റ് DONALD TRUMP ഇന്റെ ഇടപെടലിൽ ചർച്ചകൾ ശുഭകരമായി അവസാനിക്കുമെന്ന് അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. വ്യവസ്ഥകൾ പാലിക്കുമെന്ന് ISRAEL ഉറപ്പാക്കാനും സ്ഥിരമായ വെടിനിർത്തലിനും രേഖാമൂലം സമ്മതമറിയിക്കണമെന്ന ആവശ്യവും ഖത്തർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിയൊൻപതിന് ISRAEL പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ കൂടിക്കാഴ്ചയിലായിരുന്നു TRUMP ഇരുപത് നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചത്. ബന്ദികളെ HAMAS മോചിപ്പിക്കണം, GAZA യിൽ HAMAS അധികാരം ഒഴിയുകയും ആയുധം ഉപേക്ഷിക്കുകയും വേണം, പകരം തടവിലുള്ള പാലസ്തീനികളെ ISRAEL വിട്ടയക്കും എന്നിവയായിരുന്നു പദ്ധതിയിലെ പ്രധാന വ്യവസ്ഥകൾ. GAZA യിലെ സഹായ വിതരണം യു എൻ റെഡ് ക്രസന്റ് ഉൾപ്പെടെ ഏജൻസികൾ വഴി നടത്തുമെന്നും ISRAEL സൈന്യം GAZA യിൽ നിന്ന് ഘട്ടം ഘട്ടമായി പിന്മാറുമെന്നും നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. PALASTINE പ്രദേശങ്ങൾ താൽക്കാലികമായി ഭരിക്കുന്നതിന് നോൺ പൊളിറ്റിക്കൽ സമിതി രൂപീകരിക്കും. GAZA വിട്ടുപോകാൻ ആരെയും നിർബന്ധിക്കില്ല, എന്നാൽ പോകാൻ തീരുമാനിക്കുന്നവരെ അതിന് അനുവദിക്കുമെന്നും നിർദ്ദേശത്തിൽ പറഞ്ഞിരുന്നു. മറുപടി നൽകാൻ HAMAS ഇന് നാല് ദിവസത്തെ സാവകാശമായിരുന്നു TRUMP നൽകിയത്. TRUMP ഇന്റെ നിർദ്ദേശങ്ങൾ HAMAS പൂർണ്ണമായും അംഗീകരിച്ചിരുന്നില്ല. ചില കാര്യങ്ങളിൽ ഇനിയും ചർച്ച വേണമെന്നായിരുന്നു HAMAS അറിയിച്ചത്. International desk, Shekinah news.